ഇവിടെ ഇത് മാറ്റാം.
അപ്പോഴിത് നമ്മളെ നിസാമാക്കേരെ വീടാണ്. പുള്ളി ദുബായിലാണ്. നമുക്കിവിടെ ചെറിയ മെയിൻ്റനൻസ് വർക്കാണ്. എടാ വണ്ടി ഇറങ്ങൂല, പെട്രോളില്ല, പെട്രോളും തീർന്ന് വണ്ടി മുകളിൽ കിടപ്പുണ്ട്. കിടക്കണം, ഡോറെടുത്തുണ്ട് പോണേ. ഡൈ ഡൈ എന്താ ചെയ്യണ? പശുവിനെ കളിപ്പിക്കില്ലേ
പോയാ
കുറച്ച് വെള്ളം. ഡൈ വണ്ടി ഇങ്ങ് ഇറങ്ങില്ല, പെട്രോൾ ചത്ത്. ഓ ഇവിടെ എവിടെയെങ്കിലും പമ്പുണ്ടോ എന്തോ അടുത്ത്. അപ്പോൾ ഇതാണ് പുള്ളിയുടെ വീട് കേട്ടോ. ഇവിടെ നമുക്ക് മെയിൻ്റനൻസ് വർക്കുകളാണ്. ഫുള്ള് കട്ടളപ്പടി, ഏഴ് കട്ടളപ്പടിയും പോയി, ഏഴ് കട്ടളപ്പടി മാറ്റണം. അപ്പോൾ അതാണ് പ്ലാവിൻ്റെ കട്ടള ഇതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പ്ലാവിൻ തടിയാണ്. പ്ലാവിൻ്റെ നല്ല കിടിലം തടി വാങ്ങിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഈ പാളിയിലാണ് എന്ത് മോഡൽ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ അന്ന്?
ഏത് പാളിയിൽ?
ഈ ഇത് ഈ പാളി ഒന്ന് ഒന്ന് അയച്ചു തന്നിട്ട്.
ആ ആ
അപ്പോൾ നമുക്ക് ഈ പലക എടുത്തിട്ട് ഇതിൽ ഡോറായിട്ട് ഫ്രെയിം കൂട്ടി പെട്രോൾ തീർന്ന്
പെട്രോൾ തീർന്നാടാ, പെട്രോൾ തീർന്ന, പെട്രോൾ തീർന്ന.
വണ്ടി പെട്രോൾ തീർന്ന് കിടക്കും. ഓ തള്ളും. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ പോത്തങ്കോടാണ് കേട്ടോ. പോത്തങ്കോടാണ്. നമുക്ക് നമ്മളെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് പുള്ളി വിളിച്ചതാണ്. ഏഹ് അപ്പോൾ നമ്മൾ അത്രയും നല്ല കിടിലായിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം. നോക്കാനൊന്നും ആളില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാനും പറക്കാനൊന്നും ആളില്ല. അപ്പോൾ നമ്മളത്രയും ഇതായിട്ട് തന്നെ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ കണ്ണാപ്പി വീഡിയോ. അത് നോക്കണം, കണ്ണാപ്പി വീഡിയോ ആണ്. പാവം പശുക്കുട്ടി.
ജേതി കാണിക്കും പോലെ അതിനെ മൂക്കി നാക്കി തരാം.
ആ ആ ആ ശരി ശരി, എനിക്ക് നീ കാണിരി കാണിരടാ കാണിരി കാണിരി
ഇത് പശുവിന്റെ മൂക്കിൽ നോക്കാൻ കുമാരന പറഞ്ഞു, കുട്ടി പശു കൂടെ.
ആ കാണിരടാ കാണിരടാ.
അച്ചോളി വാസു
അപ്പോൾ നമ്മളിത് പല ചുമന്ന് ഊപ്പാട് വന്ന് വണ്ടി ചിലപ്പോൾ ഇറങ്ങിയിട്ട് ചിലപ്പോൾ കയറാൻ ചാൻസ് കൂടു കുറവാണ് കുറവാണ് കുറവാണ്.
ചുമ്മാ ഇങ്ങനെ പെട്രോൾ വണ്ടിയില്
പെട്രോൾ തീർന്ന് കിടക്കണ്, പമ്പ് വരെ എങ്ങനെയെങ്കിലും എത്ത്.
ഇനി ഇതാക്കാണ്ടി വരും.
അപ്പോൾ നമ്മൾ അരുൺ ഇതാ എല്ലാം കൂടെ വച്ച് കെട്ടി പാടാ അങ്ങോട്ട് വെട്ടറ അങ്ങോട്ട് കെട്ടി നമ്മളെ എന്താവുന്നറിയും.
മരി കാപ്പി പോലും വാങ്ങിച്ചു തന്നില്ല. സത്യമായിട്ട് കാപ്പി പോലും വാങ്ങിച്ചില്ല രാവിലെ തൊട്ട്.
കാപ്പി വേണ്ട, ഇവിടെ വിശന്നിരുന്ന് പണിയണം.
ഇതാ കാപ്പി പോലും വാങ്ങിച്ചു കെട്ടാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നു.
വിശപ്പിൻ്റെ വേദന എന്താണെന്ന് അറിയണം കേട്ടാ.
സന്തോഷമായിട്ടിരുന്നാ മതി.
അല്ലാതെ നീ എപ്പോഴും തീറ്റി തീറ്റി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിശപ്പിൻ്റെ വേദന അറിഞ്ഞാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ആ മറ്റേ അവനും കൂടെ ഇല്ലാത്തത് ഭാഗ്യം. സുനി കണ്ണാപ്പി സുനി എനിക്കിന്ന് വിശന്ന് കുടലും കരിഞ്ഞ് വിളിയായിരുന്നു.